കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവമൊരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ യേശു നല്ല ഇടയനായി പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മളെ കിടത്തി, സ്വസ്ഥതയുള്ള വെള്ളം നമ്മളെ കുടിപ്പിച്ച്, നമ്മുടെ പ്രാണനെ പരിപാലിച്ച് ഓരോ ദിവസവും നടത്തുന്ന ഇടയന്റെ ആ ആഴമേറിയ സ്നേഹത്തെ ഓർത്ത്, ഇടയന്റെ ആഴമേറിയ കരുതലുകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 66-ാം സങ്കീർത്തനത്തിന്റെ 9-ാം വാക്യം നമുക്കൊത്തിരി സന്തോഷം തരുന്ന ഒരു വചനമാണ്. അവിടെ ആ വാക്യം നമ്മളെ പ്രബോധിപ്പിക്കുന്നത് നമ്മളെ ജീവനോടെ കാക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മുടെ കാലടികളെ സൂക്ഷിക്കുന്ന ഒരു ദൈവം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല, നമ്മുടെ പ്രാണനെ പരിപാലിക്കുകയും നമ്മുടെ കരങ്ങളെ പിടിച്ച് വീഴാതെ വണ്ണം നമ്മളെ താങ്ങി നടത്തുന്ന നമ്മുടെ ദൈവത്തിന്റെ കരുതൽ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ വചനം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിപാലനങ്ങൾ, ദൈവത്തിന്റെ കരുതലുകൾ, ദൈവത്തിന്റെ സൂക്ഷിപ്പുകൾ, ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാക്കുന്ന നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് 68-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത്. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നും, ദൈവം നമുക്ക് ഉദ്ധാരണം കൂടെ ദൈവമാകുന്നു, മരണത്തിനുള്ള നീക്കുപോക്കുകൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവ തന്നെ എന്നും, മരണത്തിനുള്ള നീക്കുപോക്കുകൾ ദൈവം നമുക്ക് തരുന്നു എന്നുള്ളതാണ്. ഓരോ ദിവസവും നാം എത്രയധികം ദാരുണമായ സംഭവങ്ങൾ നാം കേൾക്കുന്നു, എത്രയെത്ര അപകട മരണങ്ങൾ നാം കേൾക്കുന്നു. എന്നാൽ അങ്ങനെയുള്ള കുടുംബങ്ങളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ നമ്മളോടൊക്കെ കരുണ കാണിച്ച് നമ്മെയും നമുക്കുള്ളതിനെയൊക്കെ പരിപാലിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവത്തിന്റെ മക്കളെ, നമുക്ക് ജീവനും ഈ ലോകത്തിൽ നമുക്ക് ജീവനും ഒരു ജീവിതവും നൽകി നമ്മെ നടത്തുന്ന ദൈവം, നമ്മുടെ ആത്മീയമായ ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും തന്ന് നമ്മളെ നടത്തുന്നവനായ ദൈവം. ജീവനെ കാക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? ജീവനെ കാക്കുവാൻ ലോകത്തിനൊരു വൈദ്യശാസ്ത്രത്തിനും കഴിയില്ല. എന്നാൽ ജീവനെ കാക്കുന്ന നമ്മുടെ ദൈവം, നമ്മുടെ ജീവനെ സൂക്ഷിക്കുന്ന ദൈവം. ദൈവത്തിന്റെ വചനം നാം പഠിക്കുമ്പോൾ ദാവീദിനെ കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദിന്റെ ജീവനെ ദോഷകരമായ വാളിങ്കൽ നിന്ന്, ശൗലിന്റെ പ്രതികാര കുന്തത്തിൽ നിന്ന്, ശൗലിന്റെ പ്രതികാര വാളിങ്കൽ നിന്നൊക്കെ ദാവീദിന്റെ പ്രാണനെ സൂക്ഷിച്ച് പരിപാലിച്ചവനായ ദൈവം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിരോധമായി വരുന്ന ശത്രുവിന്റെ ആയുധങ്ങളെ ഫലിക്കാതെ വണ്ണം, ദോഷകരമായ ആയുധങ്ങൾ ഫലിക്കാതെ വണ്ണം ദൈവം നമ്മളെ ജീവനോടെ കാത്ത് നാം നിലംപരിചിയായി വീണു പോകാതെ വണ്ണം നമ്മുടെ കരത്തിന് പിടിച്ച് നമ്മളെ നടത്തുന്ന ദൈവത്തിന്റെ കരുതലുകൾ എത്ര വലുതാണ്. 91-ാം സങ്കീർത്തനം 11-ാം വാക്യം നമുക്ക് വളരെ ബലം തരുന്നൊരു വചനമാണ്. അവിടെ പറയുകയാണ്, ദൈവം പറയുകയാണ്, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന്, നിന്റെ എല്ലാ വഴികളിലും, ജീവിതത്തിന്റെ ഓരോ വിഷയങ്ങൾ, ജീവിതത്തിന്റെ ഭൗതികമായ മേഖലകൾ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും, തൊഴിൽ മേഖലകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ യാത്രകളിൽ നാം ഏകരായിരിക്കുമ്പോൾ, അപകട സാധ്യതകളുടെ നടുവിൽ, ഏകാന്ത ജീവിതത്തിലൊക്കെ നമ്മുടെ എല്ലാ വഴികളെയും നമ്മളെ കാക്കുവാൻ, അതുമാത്രമല്ല, അവൻ നമ്മളെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്ന ദൈവമാണ്. അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് എല്ലാം കാണുന്ന അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ള നമ്മുടെ കർത്താവ്, എല്ലാം കാണുകയും എല്ലാം അറിയുകയും ചെയ്യുന്ന കർത്താവ്, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളും നന്നായി ദർശിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കർത്താവ്, നാം നമ്മെ അറിയുന്നതിന് അപ്പുറമായി നമ്മുടെ ജീവിതത്തെ അറിയുന്ന നമ്മുടെ കർത്താവ്, അവൻ നമ്മുടെ കാലടികളെ സൂക്ഷിച്ച് നമ്മുടെ പ്രാണനെ പരിപാലിച്ച് നടത്തുന്ന വിശ്വസ്തത എത്ര വലുതാണ്.
116-ാം സങ്കീർത്തനത്തിന്റെ 9-ാം വാക്യത്തിൽ അവിടെ പറയുകയാണ്, നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും. നോക്കൂ, എത്ര ശക്തമായ വചനമാണ്. എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ പ്രാണനെ മരണത്തിൽ ദൈവം വിടുവിച്ചില്ലേ? രോഗശയ്യയിൽ ദൈവം നിങ്ങളെ താങ്ങിയില്ലേ? ദൈവം നിങ്ങളെ സഹായിച്ചില്ലേ? നിങ്ങളുടെ തലമുറകളെ ദൈവം സൂക്ഷിച്ചില്ലേ? അപകടങ്ങൾ, ആപത്തുകൾ ജീവിതത്തിൽ നേരിടുന്ന സന്ദർഭങ്ങളിൽ ദൈവം തന്റെ ദൂതനെ അയച്ച് കാത്തില്ലേ? ആ ദൈവത്തിന്റെ വിശ്വസ്തത എത്ര വലുതാണ്. പറയാണ്, മരണത്തിൽ നിന്നും എന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. അതേ, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണിതൊക്കെ. നമ്മുടെ കണ്ണിനെ, ആമേൻ, കരയേണ്ടിയ മേഖലകൾ, കണ്ണുനീർ വരുത്തേണ്ട മേഖലകൾ, ഒത്തിരി കരയേണ്ട മേഖലകളെ, വിലാപത്തിന്റെ മേഖലകളെ, ദുഃഖത്തിന്റെ മേഖലകളെ ദൈവം വിടുവിച്ചില്ലേ? അതൊക്കെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതെ, നമ്മെ ജീവനോടെ കാക്കുന്ന ദൈവമുണ്ട്. വിശ്വസിക്കൂ, ഭാരപ്പെടാതിരിക്കൂ. പ്രാണനെ പരിപാലിക്കുവാൻ, താങ്ങി നടത്തുവാൻ, സൂക്ഷി നടത്തുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാണനെ കാക്കണമേ. അവരുടെ കാലുകളെ വീഴ്ചയിൽ നിന്നും വിടുവിക്കണമേ. അവരെയും അവർക്കുള്ളതിനെയും അവരുടെ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. നിന്റെ കരത്താൽ അവരെ താങ്ങി നടത്തണമേ. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.